നമ്മുടെ ജൂൺ ജൂലൈ മാസം കഴിഞ്ഞ എൻ്റെ ഏറ്റവും വലിയൊരു തലവേദനയാണ് ഈ പുല്ല് പറിക്കൽ. എങ്ങനെ പറിച്ചാലും പിന്നെയും പിന്നെയും പുല്ല് അവിടെ വീണ്ടും വീണ്ടും കിളുക്കും. മമ്മട്ടിയും തൂമ്പയെടുത്ത് വെട്ടി വെട്ടി ഞാൻ കുഴഞ്ഞു. ഇനി എന്താ ദൈവമേ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ വിഷമം കണ്ടിട്ടാണോ എന്തോ ദൈവമായിട്ടാണെന്ന് തോന്നുന്നു അതിലൂടെ ദേ എൻ്റെ അടുത്ത് എത്തിച്ചത്. അവനാണ് എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നത്. അത് വേറൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എങ്കിലും ഞാൻ ഒന്നുകൂടെ പരിചയപ്പെടുത്തി തരാം. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ farm cut heavy duty manual വീഡറാണ്. അതായത് നമ്മുടെ പുല്ലൊക്കെ അനായാസം നമുക്ക് കിളയ്ക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇത് MS powder coated ബോഡിയും ഒരു ഹീറ്റ് റേറ്റഡ് ബ്ലേഡും ഇതിനുണ്ട്. ബ്ലേഡിൻ്റെ സൈഡ് വരുന്നത് 6 ഇഞ്ചാണ്. ഈ സൈഡിൽ സ്ക്രൂ സെറ്റ് ചെയ്യാനുള്ള ഹോളും വന്നിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് സ്ക്രൂ സെറ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇതിന് ഹാൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് നല്ല മൂർച്ചയാണ് ഈ ബ്ലേഡിന്. പിന്നെ ഹാൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടില്ല. അത് നമ്മുടെ കൈവഴക്കത്തിനനുസരിച്ച് നമുക്ക് ഹാൻഡിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം ഒരു അഡീഷണൽ ബ്ലേഡും കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മുടെ മൂർച്ച കുറയുന്നതനുസരിച്ച് ആ സ്ക്രൂ അഴിച്ചു മാറ്റിയിട്ട് ഇതതിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. രണ്ടിനും ഒരേ അളവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പുല്ലൊക്കെ കിളച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ കുറച്ച് ചെളിയൊക്കെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലും സ്ക്രൂ സെറ്റ് ചെയ്യാനുള്ള ഹോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതങ്ങ് വെച്ച് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വലിയ പാടുള്ള പണിയൊന്നുമല്ല, ഇതെല്ലാവർക്കും അനായാസം സെറ്റ് ചെയ്ത് പുല്ല് നിഷ്പ്രയാസം നമുക്ക് കിളച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ വില വരുന്നത് വെറും 635 രൂപ മാത്രമാണ്. നിങ്ങൾക്കിതിൻ്റെ ആവശ്യക്കാർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ഇതിൻ്റെ ലിങ്ക്, അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ പുല്ല് പെട്ടെന്ന് പെട്ടെന്ന് കളയുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ത് പെട്ടെന്നാണ് നമ്മുടെ പുല്ല് കിളച്ച് പോകുന്നതെന്ന്. പിന്നെ ഞങ്ങളിട്ട ഹാൻഡിൽ കുറച്ച് ഹെവി ആയിരുന്നു കേട്ടോ, അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാൻഡിലാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇത് എവിടുന്നാണ് വാങ്ങിയതെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. ഇത് ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. എന്തായാലും ഇതിന് എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. കാലവർഷം കഴിഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു തലവേദനയായിരുന്നു മുറ്റത്തെ പുല്ല് കളയൽ. കൈവച്ച് പറിച്ച് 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 എൻ്റെ കൈയുടെ നഖം പോലും ഇല്ലാതായി. പിന്നീട് മമ്മട്ടി വെച്ച് ഞാൻ കിളയ്ക്കുന്ന കണ്ടിട്ട് ചില സമയത്ത് ചേട്ടനെ സഹായിക്കാൻ വരുമായിരുന്നു. പൂഴിയായതുകൊണ്ട് വലിയ പാടാട്ടോ വെട്ടിക്കളയാനായിട്ട്. പക്ഷേ ഈ ഒരു വീഡർ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു പ്രശ്നവും ഇല്ല. ഇതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൊണ്ടായിരിക്കും പെട്ടെന്നാണ് നമ്മുടെ പുല്ലുകളൊക്കെ പോകുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ എത്ര അനായാസമാണ് നമ്മൾ ഈ പുല്ലുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കളയുന്നതെന്ന്. ഒന്നുകൂടെ പറയാം കേട്ടോ, ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. നമ്മൾ വാങ്ങി ഉപയോഗിച്ചൊരു സാധനം നമുക്ക് സക്സസ് ആണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് ഓർത്ത് മാത്രമാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്.
നമ്മുടെ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടിപ്പോകുന്നത് കൊണ്ടാണ് കേട്ടോ വീഡിയോ സ്പീഡിലിടുന്നത്. എങ്കിലും പറയാതിരിക്കാൻ വയ്യ, ഈ പുല്ല് കിളയ്ക്കുന്ന വീഡർ ഒരു സംഭവം തന്നെയാണ്. എന്ത് പെട്ടെന്നാണെന്നോ പുല്ലുകളൊക്കെ പോകുന്നത്. ഞങ്ങൾ ഒരു ദിവസം കൊണ്ട് പറിക്കുന്ന പുല്ലുകളാണ് ഇവൻ വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ പുല്ലുകളൊക്കെ കളഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ഉപകാരപ്പെട്ടൊരു സാധനമാണിത്. എനിക്കൊരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഇതിൻ്റെ ഹാൻഡിലിൻ്റെ വെയിറ്റ് മാത്രമാണ് എനിക്ക് കുറച്ച് പ്രശ്നമായിട്ട് തോന്നിയത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തതിൻ്റെ മാത്രം പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഹാൻഡിൽ ഇടുക. നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ നമ്മുടെ പറമ്പിൽ ആ വീഡർ വെച്ച് കട്ട് ചെയ്ത് അത്രയും ഭാഗം എന്ത് വൃത്തിയായിട്ടുണ്ടെന്ന്. അപ്പം നമ്മുടെ ഫൈനൽ റിസൾട്ടാണ് ഈ പുല്ലുകളുടെ ഭാവത്തിൽ കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡർ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. ഞാൻ 100% ആണ് ഇതിന് മാർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബായ്.